CPIM അപഹസിക്കാൻ ബുദ്ധി ഫ്രീസറിൽ വെച്ചിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില അധമന്മാർ CPIM അപഹസിക്കാൻ അങ്ങ് സൂചിപ്പിച്ച് ഈ പദപ്രയോഗം നടത്തുന്നുണ്ട്. ഞാൻ അങ്ങേയല്ല ഉദ്ദേശിച്ചത്.
ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നു ജയിക്ക് ആർക്കാണ് വല്ലാതെ പൊള്ളുന്നതെന്നും ആരാണ് വല്ലാതെ അസഹിഷ്ണുവാവുന്നതെന്നും.
അത് ഞാനും അത്രേ പറയുന്നുള്ളൂ.
ഒരു മാസപ്പടി എന്ന ഒരു വാക്ക് കേട്ടാൽ എന്തിനാണ് ഈ പ്രശ്നം? അങ്ങ് വിഷയത്തിലേക്ക് വാ.
അങ്ങ് മാസപ്പടി എന്ന് പറഞ്ഞത് വേറെ ആരെക്കുറിച്ച് ആണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എന്താണ് പറഞ്ഞത്? ഞാൻ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ കേരളത്തിൽ ഇടതുപക്ഷത്തെയും ഞാൻ സത്യസന്ധമായും അങ്ങേയല്ല ഉദ്ദേശിച്ചത്.
പിന്നെ അങ്ങെന്തിനാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യം ഇവിടെ പറയേണ്ട കാര്യം എന്താ? മാസപ്പടി എന്ന് കേൾക്കുമ്പോഴേക്കും അത് CPM-നെയാണെന്നും മുഖ്യമന്ത്രിയുടെ മകളെയാണെന്നും ഒക്കെ തോന്നുന്നത് ചില മുൻവിധിയുടെ പ്രശ്നമാണ്. നമ്മുടെ വിഷയം അതല്ല.
എന്താണ് പ്രശ്നം?
സമരം 32 ദിവസമാവുന്നു. 232 രൂപ വാങ്ങുന്നവരാണ്, അടിസ്ഥാനവർഗ തൊഴിലാളികളാണ്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും അവരെ ഒന്ന് വിളിച്ചു വരുത്തുക, നിങ്ങൾക്ക് 2000 രൂപ തൽക്കാലം കൂട്ടിത്തരാം, ഒന്ന് ക്ഷമിക്കും, നമുക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്, നിങ്ങളൊന്ന് ക്ഷമിക്കണം, ബാക്കി നമുക്ക് വഴി ആലോചിക്കാം എന്നൊരു നല്ല വാക്ക് പറയാൻ പ്രശ്നം എന്താണ് jaick C Thomas ഒരു ഇടതുപക്ഷ സർക്കാരിന്?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
തീർച്ചയായിട്ടും അങ്ങയുടെ ചോദ്യം പ്രസക്തമാണ്, മറുപടി അർഹിക്കാവുന്ന വിധം ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്. ഞാൻ ആ ചോദ്യത്തിന്റെ മറുപടിയിലേക്ക് വരിക തന്നെ ചെയ്യാം. പക്ഷേ അതിന് തൊട്ട് മുമ്പായി ബഹുമാന്യയായ സമരസമിതിയുടെ നേതാവ്, നമ്മുടെ ചർച്ചയുടെ പ്രതിനിധി ഇവിടെ അവരുടെ അവസരത്തിൽ അല്പം ദീർഘമായി തന്നെ സമഗ്രമായി തന്നെ അവർ അവരുടെ വാദമുഖങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി.
അതിനൊന്നും ഇല്ലേ?
അതോടൊപ്പം അങ്ങയുടെ ആമുഖമായ അവസരം ഉപയോഗിച്ച് അങ്ങ് സ്ഥിരം അങ്ങയുടെ ഒരു മാധ്യമ പ്രവർത്തന ശൈലിയുടെ ഭാഗമായി നടത്താറുള്ള അങ്ങയുടെ ഒരു പ്രതികരണം അങ്ങ് നടത്തുകയും ചെയ്തു.
സ്വാഭാവികം.
ഞാൻ ആ കാര്യത്തിലെ എല്ലാ കാര്യങ്ങളോടൊന്നും പ്രതികരിക്കുന്നില്ല. പക്ഷേ നമ്മൾ മാധ്യമപ്രവർത്തകരായാലും സമരസമിതിയുടെ നേതൃത്വമായാലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വിവിധ ധാരകളിൽ പ്രവർത്തിക്കുന്ന പ്രതിനിധികളായാലും നമ്മൾ ഇത്തരത്തിലൊരു സംവാദത്തിൽ വരുമ്പോൾ ബുദ്ധിയും ഓർമ്മയും വീട്ടിൽ ഫ്രീസറിൽ വെച്ചിട്ട് ചർച്ചയ്ക്കും സംവാദത്തിനും പ്രവർത്തനത്തിനും പോവാൻ പാടില്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.
ഓ, അത് ഭയങ്കരം തന്നെ.
അങ്ങ് പറഞ്ഞു ഏതോ മുതലാളിയുടെ കയ്യിൽ നിന്ന് മാസപ്പടി വാങ്ങിയൊരു അനുഭവം പറഞ്ഞു. ഇരിക്കട്ടെ, നല്ല കാര്യമാണ്. അങ്ങയുടെ അഭിപ്രായം എന്ന നിലയിൽ അങ്ങേക്ക് അത് പറയാനുള്ള എല്ലാവിധ അവകാശവുമുണ്ട്. പക്ഷേ
എന്ത് പക്ഷേ?
നമ്മുടെ നാട്ടിൽ ഓർമ്മകൾക്ക് മരവിപ്പ് സംഭവിച്ചിട്ടില്ലാത്ത, ബുദ്ധിക്ക് മരവിപ്പും ബുദ്ധി ഫ്രീസറിൽ വെച്ചിട്ട് പുറത്തിറങ്ങി ജോലികൾ ചെയ്തിട്ടില്ലാത്ത മുഴുവൻ മലയാളികളുടെയും മുമ്പിലുണ്ട്. കേരളത്തിലെ ആദരണീയനായ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ ഇത്തരത്തിലൊരു ആരോപണം നമ്മുടെ മൂവാറ്റുപുഴ MLA-യും സംഘവും പാണന്മാർ പാടി നടക്കുന്നത് പോലെ നടന്നു.
അതിൽ സത്യമല്ലേ?
പക്ഷേ കേരളത്തിലെ ബഹുമാന്യനായ കോടതിയുടെ മുമ്പിൽ വന്നപ്പോൾ ആ വന്ന ആരോപണത്തെ എടുത്ത് എട്ടായിട്ട് മടക്കി കോടതിയുടെ പുറത്തെ പുറമ്പോക്കിലെ ചവിട്ടുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞു. കോടതി വലിച്ചെറിഞ്ഞ, തള്ളിക്കളഞ്ഞ, കോടതിയുടെ വരാന്തയിൽ പോലും നിൽക്കാൻ അവകാശമില്ല എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളിക്കളഞ്ഞ ഒരു കാര്യത്തെ എടുത്തു വെച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ചില അധമ പ്രവർത്തനം നടത്തുന്ന ചില ആളുകൾ നടക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമാണ്, അല്ലെങ്കിൽ പരിഹാസ്യമാണ്.
ഒലക്ക.
മുഖ്യമന്ത്രിയുടെ മകളെന്ന് ഞാൻ പറഞ്ഞോ ജയി?
രണ്ടാമത്, ആശാപ്രവർത്തകരുടെ
മാസപ്പടി എന്ന് കേൾക്കുമ്പോഴേക്ക് എന്തിനാണ്?
അയ്യോ ഇല്ല, ഞാൻ
മാസപ്പടി എന്ന് കേൾക്കുമ്പോൾ എന്തിനാണ് ഇത് പൊള്ളുന്നത്? എന്തിനാണ്? മുഖ്യമന്ത്രിയുടെ മകളെന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ കരിമണൽ കമ്പനിയെ പറ്റി പറഞ്ഞോ? കരിമണൽ കർത്തായെ പറ്റി പറഞ്ഞോ?
ഞാൻ അങ്ങനെ പറഞ്ഞതായി ഏത് തെണ്ടിയാണ് പറഞ്ഞത്?
താങ്കൾ ഈ മാസപ്പടി എന്ന് വാക്ക് കേൾക്കുമ്പോൾ ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു ചർച്ചയിൽ അത് മാത്രം പൊള്ളുന്നത് എന്തിനാണ്? ഞാൻ പറഞ്ഞത് ഇവർക്ക് യാതൊരുവിധ വേറെ തരത്തിൽ ഇൻകമില്ലാത്ത മനുഷ്യരാന്നേ, ഒന്നും ഒന്നും വേറെ വേറെ പണിയാൻ സമയമില്ലാത്തവരാണ്. 10-18 മണിക്കൂർ ജോലി ചെയ്യുന്നവരാണ്. അത് 232 രൂപ എന്ന് പറയുന്നത് എത്രയാണ്? എങ്ങനെ ജീവിക്കാൻ പറ്റുക?
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
എന്റെ ചോദ്യം ജയിക്ക്, അവരെ ഒന്ന് വിളിച്ചിരുത്തി നാല് നല്ല വർത്താനം പറയാൻ ഇടതുപക്ഷ സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ അത് പൊളിറ്റിക്കൽ ഈഗോ അല്ലേ ജയിക്കെ?
യെസ്. ഓ തീർച്ചയായിട്ടും ഞാൻ ആ ചോദ്യത്തിന്റെ മറുപടിയിലേക്കാണ് വരുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നപ്പോൾ തന്നെ അങ്ങേക്ക് അസാധാരണമായ ഒരു അസഹിഷ്ണുതയോ പൊള്ളലോ ഉള്ളതായി തോന്നി. അങ്ങ് മാസപ്പടി എന്ന് പറഞ്ഞത് വേറെ ആരെക്കുറിച്ച് ആണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എന്താണ് പറഞ്ഞത്? ഞാൻ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ
പിന്നെ അങ്ങെന്തിനാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യം ഇവിടെ പറയേണ്ട കാര്യം എന്താ?
സോറി, ഒരു അബദ്ധം പറ്റിപ്പോയി.
മുഖ്യമന്ത്രിയുടെ മകൾ ആശാപ്രവർത്തകയല്ലല്ലോ, ആണോ?
ഞാൻ അങ്ങയോടൊന്ന് പറഞ്ഞുള്ളട്ടാ. എനിക്ക് ഇനിയെങ്കിലും അങ്ങയുടെ ഇടപെടലില്ലാതെ മറുപടിയിലേക്ക് കടക്കാമെന്ന് ഞാൻ കരുതുകയാണ്. അങ്ങ് ആവർത്തിച്ച് ഞാനൊന്ന് ഒരു വാചകം സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ അങ്ങ് ആവർത്തിച്ച് ചോദ്യം ചോദിക്കുന്നു.
എന്താ ഇഷ്ടപ്പെട്ടില്ലേ?
അങ്ങനെയാണെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഈ ചർച്ച അങ്ങ് അലമ്പാക്കാൻ വേണ്ടി അങ്ങ് ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് തിരിച്ചൊരു 10 ചോദ്യം അങ്ങോട്ട് ചോദിക്കാമല്ലോ, വേണമെങ്കിൽ ഇടപെടാമല്ലോ. അപ്പൊ ഇതൊരു അലമ്പാക്കലല്ല ഏതായാലും എന്റെ ലക്ഷ്യം എന്നുള്ളത് കൊണ്ട് അങ്ങയുടെ ചോദ്യത്തെ തടസ്സപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതേ ഒരു മര്യാദ അങ്ങ് എന്റെ മറുപടിക്ക് നേരെ കാണിക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു.
എന്ത് വിശാലമായ ചിന്താഗതി.
അങ്ങ് ചോദിക്കുന്നു മാസപ്പടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് പൊള്ളുന്നത്? ഞാൻ പറഞ്ഞു, CPIM അപഹസിക്കാൻ ബുദ്ധി ഫ്രീസറിൽ വെച്ചിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില അധമന്മാർ CPIM അപഹസിക്കാൻ അങ്ങ് സൂചിപ്പിച്ച് ഈ പദപ്രയോഗം നടത്തുന്നുണ്ട്. ഞാൻ അങ്ങേയല്ല ഉദ്ദേശിച്ചത്, ബുദ്ധിയും ഓർമ്മയും ഫ്രീസറിൽ വെച്ചിട്ട് നടക്കുന്ന ചില അധമന്മാരെ മാത്രമാണ്.
നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ശരി, പക്ഷേ ഈ ജയിക്ക് ചില മുൻവിധി കൊണ്ടിരിക്കുന്ന പ്രശ്നമാണത്. മാസപ്പടി എന്ന് കേൾക്കുമ്പോഴേക്കും അത് CPM ആണെന്നും മുഖ്യമന്ത്രിയുടെ മകളെയാണെന്നും ഒക്കെ തോന്നുന്നത് ചില മുൻവിധിയുടെ പ്രശ്നമാണ്. നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം മാസപ്പടിയല്ല, നമ്മുടെ വിഷയം ആ റിപ്പോർട്ടല്ല, നമ്മുടെ വിഷയം അന്വേഷണ സംഭവമല്ല, നമ്മുടെ വിഷയം ബംഗളൂരു കോടതിയിൽ അഭിഭാഷകർക്ക് കൊടുത്ത ലക്ഷങ്ങളല്ല, ഒന്നുമല്ല. നമ്മുടെ വിഷയം ആശമാറ സമരമാണ്. എന്റെ ചോദ്യം ജയിക്ക് ഒരിക്കൽ കൂടി നേർക്കുനേർ, എന്തുകൊണ്ടാണ് ഈ പാവങ്ങളെ വിളിച്ചിരുത്തി? പാവങ്ങളല്ലേ, വെറും സാധു മനുഷ്യരല്ലേ, അവരെ വിളിച്ചിരുത്തി നമുക്ക് സംസാരിക്കാം ഈ കാര്യം എന്നൊന്ന് പറയാൻ കഴിയാത്ത എന്താണ് ജയിക്ക്?
ഇപ്പൊ ഞാൻ ഓർക്കുന്നുണ്ട്.
അല്ല, തീർച്ചയായിട്ടും അങ്ങ് ആ ചോദ്യത്തിന് മുമ്പോടിയായിട്ട് ഒരു 6-7 വാചകങ്ങൾ അങ്ങയുടെ സ്വതന്ത്ര അഭിപ്രായം പറയുമ്പോൾ എനിക്ക് ആ വാചകത്തോട് പ്രതികരിക്കേണ്ടതുണ്ട്. അത് പ്രതികരിച്ചിട്ട് നിശ്ചയമായും ആശാവർക്കർമാരുടെ സമരത്തിലേക്ക് ഞാൻ വരികയും തന്നെ ചെയ്യും. ഞാൻ ഇടതുപക്ഷത്തെ അപഹസിക്കാൻ ബുദ്ധി ഫ്രീസറിൽ വെച്ച് നടക്കുന്ന അധമന്മാരെ കുറിച്ച് പറയുമ്പോൾ അങ്ങേക്ക് പൊള്ളേണ്ടതില്ല.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്, എവിടെ നിന്ന് കിട്ടി ഇതിന്?
ഇല്ലെന്ന് എനിക്ക് പൊള്ളിയതല്ല.
ഇല്ലല്ല, എനിക്ക് പൊള്ളിയതല്ല ജെ കെ. ഈ പറയുന്ന ബുദ്ധി ഫ്രീസ് ചെയ്ത അധമന്മാരെ പറ്റി പറയേണ്ട ഒരു വിഷയം ഈ ചർച്ചയിൽ ഉണ്ടായിട്ടില്ല. നമ്മൾ മാസപ്പടി എന്ന് പറയുമ്പോഴേക്കും അതെന്റെ CPM പറ്റി പറഞ്ഞതാണ്, അതെന്റെ നേതാവിന്റെ മകളെ പറ്റി പറഞ്ഞതാണ്. അങ്ങേക്ക് തോന്നേണ്ട കാര്യമില്ല ഈ ചർച്ചയിൽ. കാര്യം ഈ ചർച്ച മറ്റൊരു വിഷയമാണ്. അങ്ങ് അതിൽ പിടിച്ച് അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ സമയം പോവില്ലേ?
ശീലായി പോയി, മാറ്റിക്കോളാം.
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങ് അത് അവസാനിപ്പിക്കണം. ഞാൻ അതിനെ സംബന്ധിച്ച് ഞാൻ പ്രതികരണം നടത്താൻ തുടങ്ങുമ്പോൾ അങ്ങ് ഇത് അവസാനിപ്പിക്കണം എന്ന് പറയുകയും ചെയ്യുന്നത് ഇവിടുത്തെ ഇടപാടാണ്.
ശരി, ഞാൻ മാസപ്പടി വിട്ടു. ശരി, ഞാൻ മാസപ്പടി വിട്ടു.
അത്രേ ഉള്ളൂ. അങ്ങ് തെറ്റിദ്ധരിക്കേണ്ടതില്ല. അങ്ങയെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ എത്രേ ഉദ്ദേശിച്ചുള്ളൂ. കേരളത്തിലെ ഇടതുപക്ഷത്തെ അപഹസിക്കാൻ കോടതി തള്ളിക്കളഞ്ഞ മാസപ്പടി പ്രയോഗം ബുദ്ധിയും ഓർമ്മയും ഫ്രീസറിൽ വെച്ച് നടത്തുന്ന ചില അധമന്മാർ കേരളത്തിലുണ്ട്. അത് അങ്ങയെ സത്യസന്ധമായി ഉദ്ദേശിച്ചിട്ടില്ല.
വന്നപ്പോ തൊട്ട് സഹിക്കണടാ.
അത് അധമന്മാരെ കുറിച്ചാണ്. അധമന്മാരെ കുറിച്ച് പറയുമ്പോൾ ഇത് എന്നെ കുറിച്ചാണ് എന്ന് അങ്ങ് തെറ്റിദ്ധരിക്കല്ലേ എന്ന് വിനീതമായി വീണ്ടും
എന്റെ പൊന്നു ജെ കെ, മാസപ്പടി എന്ന് കേൾക്കുമ്പോഴേക്കും ഈ വിഷയത്തൊക്കെ മാറ്റി ആ ഇൻട്രോയിൽ മൊത്തം പറയുന്ന രാഷ്ട്രീയ വിമർശനങ്ങളുണ്ടല്ലോ, അതെന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയാണെന്ന് തോന്നൽ ജെക്കിന് ഉണ്ടാവുന്നെങ്കിൽ കഷ്ടമാണ്. അതിനെ വിളിക്കേണ്ടത് വിധേയത്വമെന്നാണ് ജെ കെ. കഷ്ടമാണ്. അങ്ങ് വിഷയത്തിലേക്ക് വാ.
അത് മാത്രം ചോദിക്കരുത് സാർ.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
കണ്ടോ, ഞാൻ മറുപടി പറഞ്ഞു തുടങ്ങി രണ്ടാം വാചകത്തിലും അങ്ങനെ മറുപടി പറയാൻ സമ്മതിക്കില്ല. കാരണം എന്താണ്? അങ്ങേക്ക് തിരികെ ഒരു പ്രയോഗം, അങ്ങേക്ക് സ്വതന്ത്രമായി ഒന്ന് അപഹസിക്കണം. ആ അവകാശത്തിന് തിരിച്ചൊരു പ്രതികരണം നടത്തുമ്പോൾ അങ്ങേക്ക് പൊള്ളും. അങ്ങേക്ക് പൊള്ളിയാൽ അങ്ങയുടെ അവകാശം ഏറ്റുവാങ്ങിക്കൊണ്ട് പോകാൻ വന്നിട്ടല്ല.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നു ആരാണ് വല്ലാതെ അസഹിഷ്ണുവാവുന്നതെന്ന്.
അങ്ങ് മാസപ്പടി എന്ന് പറഞ്ഞാൽ അതിനെ സംബന്ധിച്ച് ഏതാണ്
ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നു ആരാണ് വല്ലാതെ പൊള്ളുന്നതെന്ന്. ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നു ജയിക്ക് ആർക്കാണ് വല്ലാതെ പൊള്ളുന്നതെന്നും ആരാണ് വല്ലാതെ അസഹിഷ്ണുവാവുന്നതെന്നും.
അത് ഞാനും അത്രേ പറയുന്നുള്ളൂ.
ഒരു മാസപ്പടി എന്ന ഒരു വാക്ക് കേട്ടാൽ എന്തിനാണ് ഈ പ്രശ്നം? അങ്ങ് വിഷയത്തിലേക്ക് വാ.
ഇങ്ങനെ പോയാ മിക്കവാറും ഇവന്റെ കയ്യിൽ നിന്ന് ഞാൻ തല്ല് വാങ്ങിക്കും.
ഞാൻ അങ്ങയോട് ആവർത്തിച്ച് പറയുന്നു, കേൾക്കുന്നവരുടെ അട്ടിപ്പേർ അവകാശം ഞാനോ അങ്ങയോ എടുക്കണ്ട. അത് കേൾക്കുന്നവർ തന്നെ തീരുമാനിച്ചു കൊള്ളട്ടെ. ഞാനോ അങ്ങയോ കേൾക്കുന്നവരുടെ ആത്യന്തിക പ്രതിനിധികളായിട്ട് സ്വയം ചമൽക്കരിക്കാൻ നിൽക്കുകയും വേണ്ട. പിന്നെ മാസപ്പടി എന്ന് പറയുമ്പോൾ കോടതി ചവച്ചു തുപ്പിയ ഒരു സാധനത്തെ എടുത്തു വെച്ചുകൊണ്ട് ബുദ്ധിക്ക് മരവിപ്പ് സംഭവിച്ച ചില അധമന്മാർ നടത്തുന്ന ഏർപ്പാടെന്ന് പറയുമ്പോൾ
സാറേ, മാസപ്പടി എന്ന് പറഞ്ഞാൽ മാസം കൊടുക്കുന്ന ഒരു തുക എന്നേ അർത്ഥമുള്ളൂ. മാസപ്പടി എന്ന് പറഞ്ഞാൽ മാസം ഒരാൾ ഒരാൾക്ക് കൊടുക്കുന്ന ഒരു തുക എന്നേ ഉള്ളൂ അതിനർത്ഥം.
അല്ല, അധമനാ ഞാനാണ് എന്ന് അങ്ങയും തെറ്റിദ്ധരിക്കണ്ട. അപ്പോ
വിട്ടേക്കു, അത് വിട്ടേക്കൂ, വിഷയത്തിലേക്ക് വാ.
ഞാൻ അതാണ് പറഞ്ഞത്. അതാണ് പറഞ്ഞത്. അതുകൊണ്ട് അങ്ങയും ആ വിഷയം അവസാനിപ്പിക്കുക. അധമൻ എന്ന് പറയുമ്പോൾ ഇത് എന്നെ തന്നെയാണെന്ന് അങ്ങയും തെറ്റിദ്ധരിക്കേണ്ടതില്ല.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പം.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.